ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Shajahan shaju Entertainments. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനിയൻകുട്ടൻ, അതായത് ഇവളെ കസിൻ ബ്രോ, നമ്മുടെ മനു, നമ്മളെല്ലാ വീഡിയോസിലും ഉണ്ടാവും. അവൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം അവനക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിക്കണ്, നൈറ്റായി.
അപ്പോ ലേറ്റായി. ഇന്ന് ബർത്ത്ഡേയുടെ ഇന്ന് രാത്രിയാണ്.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു കേക്കൊക്കെ വാങ്ങി അവനക്കൊരു ഷർട്ടും ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോകാൻ താല്പര്യം, സോറി, പോവാൻ പോവാണ്.
താല്പര്യമില്ല, ഞങ്ങൾ പോവാൻ പോവാണ്. അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങളുടെ കൂടെ ഷിബു ഉണ്ട് കേട്ടാ, ഷാജുക്കയുടെ അനിയുണ്ട്.
ഞങ്ങൾ അനിയുണ്ട്, ഷിബുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങി നമുക്ക് കേക്ക് വാങ്ങ വാങ്ങാനൊക്കെ പോവാ.
അപ്പൊ ഞമ്മള് ഇന്ന്
ബാക്കി വിശേഷങ്ങൾ നമുക്കിങ്ങനെ വ- വരുന്ന വഴിക്ക് വെച്ച് കാണാല്ലേ.
ആ അപ്പൊ കേക്ക് വാങ്ങിക്കാനുള്ള കടയുടെ ഫ്രണ്ടിലായിട്ട് ഞങ്ങള് കേക്ക് പിടിച്ചിട്ട് വരാം. വരൂ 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 വരൂ.
ഓക്കെ, ശരി, വരി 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 വരി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ നമ്മൾ കേക്ക് ഏതാണ് കേക്ക് വേണ്ടതെന്ന് ഇങ്ങനെ ഷാജുക്ക നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിന്തിച്ചു നോക്കാണ്.
പച്ചയുണ്ട്, മഞ്ഞുണ്ട്, റെയിൻബോ വരെ ഉണ്ട്. റെയിൻബോ വേണോ?
വരുമ്പോ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് വാങ്ങാം.
റെയിൻബോ ഇട്ടാഞ്ഞ് അവൻ എന്താ വിചാരിക്ക. അപ്പൊ നമുക്കിത് ഏതെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ.
എടുക്കാന്ന് പറഞ്ഞാണ്ട് പെണ്ണ് എടുക്കണില്ല. പിന്നെയും പിന്നെ ഓള് ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കേക്കേത്, ഈ കേക്കത്, എന്ത് കേക്ക്, എന്ത് റേറ്റ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ചറിയാ തോന്നുന്നത്. അവസാനം സാധനം കിട്ടിട്ടോ. ഇതാണ് നമ്മളെ സാധനം, ബ്ലൂബെറി തന്നെ അടിപൊളി ഒരു കേക്ക് കിട്ടിയിരിക്കുന്നു.
അങ്ങനെ കേക്കിൽ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതാൻ പറഞ്ഞു. അങ്ങനെ കേക്കൊക്കെ കിട്ടി. ഞങ്ങൾ വേഗം സ്ഥലം വിട്ടു. ഗൈസ്, അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി നമ്മൾ കാറിൽ കയറിയിട്ട കേക്ക് ഇതാ കുട്ടപ്പനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കേക്കിനെ അവിടെ സൈഡിലാക്കി. ഇന്ന് നമുക്ക് എന്താണ് ഒരു ഡ്രസ്സ് മേടിക്കണം. അപ്പോൾ അതിന് നമ്മൾ പട്ടാമ്പിയിൽ കട തപ്പേണ്ട ആവശ്യമില്ല, പട്ടാമ്പി ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അപ്പൊ നമ്മളൊരു ഷോപ്പിൽ കയറാൻ വേണ്ടി പോവാം. ഓൺ the way ആണ് ഗൈസ്. ഷിബു is driving, Shajika തൊട്ടപ്പുറത്തിരിക്കുന്നു.
അതെ അതെ.
ഗൈസ്, ഇങ്ങനെ പൊക്കോണ്ടിരിക്കാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുത്തിട്ട് വരാം. ഗൈസ്, നമ്മൾ രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അവൻ കൂടുതൽ ടീഷർട്ടാട്ടോ ഇടുക ഷർട്ടിനെക്കാട്ടിയും. അതുകൊണ്ട് നമ്മൾ ടീഷർട്ടാണ് എടുത്തത്. ഓക്കെ, ബിൽ ചെയ്യാം. അങ്ങനെ നമ്മൾ സാധനം എടുത്തിട്ടുണ്ട്. അപ്പൊ അവനക്കുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ കട കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ഈ കട നല്ല പോസിൽ നിൽക്കാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അവന്റെ വീട്ടിൽ പോവാം. ഇനി ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ അവന്റെ വീട്ടിലേക്കാണ്.
ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ വന്നിട്ടുണ്ട്, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് മനുവിന്. അപ്പൊ ഞങ്ങളിതാ മനുവിന്റെ അനിയത്തിയാണല്ലേ
ഇവള് സർപ്രൈസ് കോളാക്കി ഗൈസ്. ഇവള് ഒരുങ്ങി നിൽക്കുക. അപ്പൊ അവനക്ക് മനസ്സിലായെന്നാവോ.
ഇവള്. ഇവള് ഇവള് ഒരുങ്ങി നിന്നു. ഛേ, ഇവള് ഒരുങ്ങി നിന്ന കാരണം ഞങ്ങൾക്ക് ആ സർപ്രൈസ് കൊടുക്കാൻ മൂട് പോയി, മൂട് പോയി. ഇവള് നമുക്കറിയില്ല ഓൻ സർപ്രൈസ് ആവോന്നുള്ളത്. അവൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
Happy birthday
To you, happy birthday to you, happy birthday to Manu.
happy birthday to happy birthday to
ശരി എന്നാ.
വേഷ്.
Manu. Surprise ആയി എന്ന് വിചാരിക്കുക. ഒന്ന് എക്സ്പ്രഷൻ വിടടാ.
ഞങ്ങൾ സ- മനു സർപ്രൈസ് ആയിട്ടില്ല, എന്നാലും ഒന്നും സർപ്രൈസ് ആയ പോലെ ഒന്ന് ആക്ട് ചെയ്യും. എല്ലാരും കണ്ടോട്ടെ.
ഇത് എക്സ്പ്രഷൻ ഇല്ലാത്ത സാധന.
Wow,
Expression, expression.
what
ഇവ ഇവ നമ്മള് വന്നറിഞ്ഞു എന്ന് തോന്നുന്നു ഗൈസ്.
സർപ്രൈസ് ആയി. ഇപ്പൊ ആദ്യം അറിഞ്ഞിക്കണോന്ന് എന്തായാലും ഓൻ ഒരു നോട്ടം നോക്കിയിട്ടുണ്ടാവും അല്ലേ?
പൗഡറൊക്കെ ഇട്ട് നിക്ക.
മണി സർപ്രൈസ് ആയില്ലേ ജി? അങ്ങനെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയില്ലേ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെന്താ, ഞാൻ കൂട്ടുകാരനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഏ
ആരെ കൂട്ടുകാരൻ?
ഒരു ഒരു ഇമ്മയും ഇപ്പയും ഒരു കുട്ടിയും വരുന്ന പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഏ
ലിയതാത്തനെ കാണാൻ വന്നതാ.
ഇത് നമ്മള് വരണ്ടെന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഇവർ നൈബർ വന്നാട്ടാ.
ഏയ് പൗഡറൊക്കെ ഇട്ട സുന്ദരി ആയിക്കിട്ടോ.
അവള് മാത്രല്ല, ഇവള് സുന്ദരിയായിട്ടിരിക്കണേ.
ഇവള് പിന്നെ ഓൾറെഡി സുന്ദരിയാണ്.
അവ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു.
ഇല്ലല്ലോ, ആ ചാക്കു രാവിലെ തന്നെ അതൊക്കെ ഇട്ടിട്ട് ഇരിക്കാണ്. ഞാൻ
ഞാൻ അവളെ കൂട്ടുകാരത്തി വരുന്ന പറഞ്ഞ് ഓടാൻ നിൽക്കുന്നു.
ഉം. എന്തായാലും നമുക്ക് മനസ്സിലായിരിക്കും ഞങ്ങൾ വരുന്നത്.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം ഗൈസ്.
അപ്പൊ ഞമ്മക്ക് കേക്ക് മുറിയും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കല്ലേ.
അപ്പോ നമ്മുടെ ഉം, മുഹമ്മദ് ഫസലിന്റെ പിറന്നാളാണ്
എം എച്ച് ഡി ഫസൽ.
യാ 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 യാ
ഇന്ന്. ഇത് മയോനെല്ലാവർക്കും അറിയുണ്ടാവും.
വീഡിയോസ് മെയിൻ ആയതുകൊണ്ട് എല്ലാവരും അറിയണ്ടാവും.
മൻ സർപ്രൈസ് ആയോ?
ആയി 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 മനു സർപ്രൈസ് ആയിക്കണം.
ആ ആയിനെങ്കിലും പറയലോ.
ഇനി മൂന്നാം തൊട്ട് നാലാം തൊട്ട് നമ്മൾ ചോദിക്കും മനു സർപ്രൈസ് ആയോ.
മാതാ.
ഹായ് മെയിൻ ഇൻസ്റ്റഗ്രാം ഭരിക്കുന്ന മെയിൻ ആണ് അവന്റെ.
ആരാണ്?
എപ്പോഴും ഏത് വീഡിയോ എപ്പോഴും കമന്റ്സ്
ആ ആ.
ഗൈസ്, ഇതാണ് മനുവിന്റെ ഉപ്പ.
സപ്പോർട്ട് ചെയ്യും.
മനുവിന്റെ ഉപ്പ.
മനുവിന്റെ അപ്പൊ വീഡിയോ കോളിലുണ്ട്. ആ മനു ബർത്ത്ഡേ കേക്ക് കൊടുക്കണ അപ്പൊക്കെ വീഡിയോ കോൾ വന്നിട്ടുണ്ട് അല്ലേ?
കാക്കു ഉച്ചിര കൂട്ടുകാരന്മാര്.
മനുവിന്റെ കൈ വിറക്കുന്നുണ്ട് കേട്ടോ, വിഷയാക്കണ്ട, ഉഷാറാവും.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Happy birthday
Happy birthday to you.
Birthday to you, happy birthday to you, happy birthday to Manu, birthday to you.
Happy birthday to you. Happy birthday to you.
അള്ളാഹ്,
അങ്ങനെ അങ്ങനെ എടുത്തോ.
ആ, അതെടുക്ക്. എടാ, കയ്യിലെടുക്കടാ, കയ്യിലെടുക്ക്.
ജസ്റ്റ് ഉമ്മാക്ക് കൊടുത്തോ.
ഓ
ഉമ്മാക്ക് കൊടുത്തു, ഉമ്മാക്ക് കൊടുത്തു.
ഉമ്മാക്ക് കൊടുക്ക്, ഉമ്മാക്ക് കൊടുക്ക്.
ഏയ് സിയ സിയ കൊടുക്ക്.
കേക്ക് കൊടുക്ക്.
ഉമ്മ.
ഞാൻ അനക്ക് അനക്ക് വേണ്ടേ?
ഉം.
ഞാൻ കൊടുക്ക്, ഇവൾക്ക് കൊടുക്ക്.
മനു അങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇരിക്കുക ഗൈസ്. അവരാകെ കിളി പോയിട്ടിരിക്കാണ്. എന്താ എനിക്ക് സന്തോഷായോ?
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
സംഭവം ഞങ്ങൾ പറയാതെ സർപ്രൈസ് ആയി വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി.
രണ്ടാമത്തെ കേക്ക്. അപ്പൊ
സങ്കടമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു
എന്തായാലും മാനു ഷുഗർ കട്ടൊക്കെ ഫ്രിഡ്ജിൽ കേക്ക്
മനുവിന്റെ മനുവിന്റെ ഫ്രണ്ട്സിന്റെ വകയാണ് രണ്ടാമത്തെ സർപ്രൈസ്.
വളരെ ഇമോഷണൽ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എന്റെ കണ്ണ് തുറപ്പിച്ചു ഇവര്.
ആനന്ദ കണ്ണീരാണ് അല്ലേ?
ഇതാണ് രണ്ട് ഫ്രണ്ട്സ് ആണ് കേട്ടോ. അവർ രണ്ടാളും സർപ്രൈസ് ആയിട്ട് വന്നതാണ്.
ഒന്ന് കരയണമെന്നുണ്ട്.
കരയടാ.
വേണ്ട.
അവൻ കരയണില്ല.
നാളെ നാളെ കരയോ?
അപ്പൊ ഓക്കെ. ഏ നാളെ
നാളെ കരയോ?
പോയിട്ട് കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ.
നാളെ ഫുള്ള് വന്നോളൂ.
ഓലൂരെത്തിയാണ്.
അങ്ങനെ രണ്ട് സർപ്രൈസ് ആണ് മനുവിന് കിട്ടിയേക്കണ ഗൈസ്.
കൂടെ നിന്നവർക്കും കേക്ക് തന്നവർക്കും എല്ലാവർക്കും, അളിയനക്കും അളിയനക്കും എൻ്റെ ഒരു ഇത് കയ്യിൽ കേക്കായി പോയി.
എല്ലാവർക്കും പടച്ചോടെ നാമത്തിലും എന്റെ നാമത്തിലും.
നന്ദിയുണ്ട്.
ഗൈസ്, നമ്മൾ വന്നപ്പോ ചുറ്റുള്ള വീട്ടിലത്തോരൊക്കെ നമുക്ക് ടാറ്റ തരുന്നുണ്ട് കേട്ടോ.
ടാറ്റ ടാറ്റ.
ഈ സി സിയമോൾ സിയമോൾ എല്ലാരോടും പോയി പറഞ്ഞ് ഞങ്ങൾ വന്നിട്ട്.
ഞങ്ങൾ വന്ന് ഞങ്ങൾ വന്ന് എല്ലാരോടും ടാറ്റ അടിപ്പിക്കാണ്.
അപ്പൊ
നീ ആ കുറച്ചു കാലം ഒന്നും എയറില്.
സിയമോൾ എല്ലാരോടും പോയി പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു. അപ്പൊ എല്ലാരും ഞങ്ങക്ക് ടാറ്റ തന്നു. അപ്പൊ സിയമോളെ ഞങ്ങള് പോവാണ്.
അതോ അതോ നിക്കളിയ അളിയ നിക്കളിയ.
നമ്മള് കരയുന്നുണ്ട്, കരയണ്ട, സാറില്ല.
അവിടൊക്കെ അവിടൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്, കാണാനില്ല. അവരൊക്കെ നമ്മളെ കാണാൻ വേണ്ടി. പക്ഷെ ഞങ്ങള് എത്തിയപ്പോ രാത്രിയായി. അതിന്റെ ഏക കാരണം അതാ ഈ ഒരാളാണ്. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാരോടും ബൈ.
ഹായ്. അനിയ
മാൾത്താത്ത, അസ്സലാമു അലൈക്കും.
ഓക്കെ, ഞാൻ എന്റെ ബർത്ത്ഡേക്ക് വരണ്ട്.
ടാറ്റ,
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞോ?
എന്നാ ശരി.
ശരി. അപ്പൊ അങ്ങനെ നമ്മള് മനുവിനെ സർപ്രൈസ് ചെയ്ത് കണ്ട് റിട്ടേൺ പോവാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കണ്ട് മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു ഹാപ്പിയായി അല്ലേ?
അപ്പൊ മനു ഒക്കെ ഓൾറെഡി ഡ്രസ്സൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ടായിരിക്കുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
മനു എല്ലാരും നല്ല കുട്ടപ്പന്റെ നിക്കണല്ലേ അവിടെ വീട്ടില്.
അതെന്താ വെച്ചാ ഓൾറെഡി നമ്മൾ വരികയെന്ന് പറഞ്ഞപ്പോ അവന്റെ ഉപ്പാടെ ഫ്രണ്ട്സ് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്
അങ്ങനെ അവര് ആര് ആരൊക്കെ വരുന്നുണ്ടെന്ന് അവനക്ക് അറിയാം. പക്ഷെ ആരാ ഞങ്ങളാണെന്ന് ഒരിക്കലും അവൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല
ആ ഉപ്പാന്റെ ഫ്രണ്ട് ഫാമിലി ഒക്കെ വരുന്നുണ്ടെന്നാണ് അവന്റെ വിചാരം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ ഒരുങ്ങി നിൽക്കുക. അപ്പം അതാണ് ഞാൻ കരുതിയേക്കണത്. പക്ഷെ ഞങ്ങള് വന്നപ്പോ അവൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട്. അത് അവന്റെ മുഖം കണ്ടാ നമുക്ക് മനസ്സിലാവും.
തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഞങ്ങളും ഭയങ്കര ഹാപ്പിയായി, അവനും ഹാപ്പിയായി. അപ്പൊ ഇതുപോലത്തെ കൊച്ചു കൊച്ചു പിന്നെ സർപ്രൈസുകൾ കൊടുക്കാൻ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം അതല്ലേ ഏറ്റവും വലുത്. അപ്പൊ ഇനി പോലെ ഇതുപോലത്തെ സർപ്രൈസ് കൊടുക്കാം. അള്ളാഹ് നമുക്ക് ആയുസ് ആരോഗ്യം നൽകട്ടെ അല്ലേ?
ആമീൻ.
ആമീൻ.
അതുപോലെ മനു നമ്മുടെ വീഡിയോയിലൊരു പാർട്ടാണ്. അപ്പോൾ കാണാത്തവർ പോയി കാണുക ഞങ്ങളുടെ വീഡിയോസ്.
ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും. ബൈ.